ഹായ് മക്കളെ, അസ്മാസ് ബ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇത് ഞാൻ ഇതട്ടോ ഇറച്ചി വാങ്ങിയതാണ്. അത് നമുക്ക് എന്താ ഉണ്ടാക്കണമെന്ന് കാണാം. എല്ലാവരും കാണണേ. താത്തനോടും ഉമ്മനോടും ഉമ്മമ്മനോടും എന്നൊക്കെ നിങ്ങൾ വിളിക്കല്. എല്ലാവർക്കും സ്നേഹമുള്ളവരെല്ലാവരും ഇത് കാണുക. സപ്പോർട്ട് ചെയ്യാൻ മറക്കരുതേ. വളരെ വാച്ചവറൊക്കെ കുറവാണ്. സപ്പോർട്ട് ചെയ്ത് എല്ലാവരും കാണണേ. കണ്ടാലേ എനിക്ക് വാച്ചവർ ഉണ്ടാവുള്ളൂ. ഓക്കേ, ഇതാ ഒരു 2.5 ഉള്ളിയാണിത് അരിഞ്ഞച്ച ഇതിലേക്ക് ഇടുന്നത്. ഇത് നമുക്ക് നല്ലോണം ഒന്ന് ഇളക്കിയിട്ട് ചൂടായി കിട്ടട്ടെ. നല്ലോണം ആവട്ടെ കേട്ടോ മക്കളെ. കേട്ടോ, ഞാൻ ഇതിൽ കുറച്ച് ഉപ്പിന്റെ കല്ലിട്ടിക്കണ്. കാണുന്നുണ്ടല്ലോ അല്ലേ? കാണിക്കില്ലേ? ഉപ്പും കല്ലിട്ടതാട്ടോ. വേഗം വാടിയും കിട്ടും. ഉപ്പും കല്ലിട്ടാൽ വേഗം വാടി കിട്ടുള്ളൂ. ഒന്നുകൂടെ ഒന്ന് ഇതാട്ടെ. ഉപ്പിട്ട് പറയാൻ വേണ്ടി ഇഞ്ചി വെളുത്തുള്ളി ഇതിന്റെ പേസ്റ്റാണ് കേട്ടോ. ഇത് നമുക്ക്
ഇഞ്ചി വെളുത്തുള്ളിന്നോ? ഇഞ്ചി ചേർക്കണേ.
ഓ,
എന്നാ ഇഞ്ചി വെളുത്തുള്ളി.
ഇത് അങ്ങോട്ട് എടുത്ത് വെച്ചോ മോളത്. അങ്ങനെ നമുക്കിതൊന്നും കൂടെ ഇതും കൂടെ എന്തായിട്ട് ഒന്ന് ഇതായതിന്റെ ശേഷം നമുക്ക് തക്കാളി ഇട്ട് കൊടുക്കാം.
വാവേ.
അപ്പോഴത്തേക്ക് ഞാൻ ഇതിന്റെ ഒരു പച്ചമറ മണം മാറിയതിന്റെ ശേഷം നമുക്ക് തക്കാളി മുറിച്ചിട്ട് എടുക്കും മോളെ.
ഏ?
തക്കാളി അതാ മുറിച്ചിട്ട് എടുക്ക്. ഇതാ ഞാനൊരു 4 തക്കാളി എടുക്കാം കേട്ടോ. ഇതിലേക്ക് ഇട്ട് കൊടുത്തിരിക്കുന്നത് കുറച്ച് വലിപ്പമുള്ള തക്കാളിയാണ്. ഇതൊന്ന് ഇതിൽ കിടന്നുകൊണ്ട് ഒന്ന് ഇതാവട്ടെ. ഇത് നമുക്കിതൊന്ന് മൂടി വെച്ച് കൊടുക്കണം.
കൂട്ടിയോ? മമ്മി അടിക്കുന്നുണ്ട്.
ഇതാ നമ്മൾ കൈ നല്ലോണം ഊറ്റി വെച്ച ചിക്കൻ ഇതിലോട്ട് ഇട്ട് കൊടുക്കണം. നല്ലോണം ഒന്ന് ഇതിൽ കിടന്നിട്ട് ഇതൊന്ന് വേവട്ടെ കേട്ടോ.
ഉരുളക്കിഴങ്ങ് മുളക്.
ഇതിൽ കിടന്നൊന്ന് വേവട്ടെ. ഇത് നല്ലോണം തിളയ്ക്കുന്നുണ്ട് കേട്ടോ. ഇത് നല്ലോണം ഇതാക്കി ഇനി നമുക്ക് ഇതിലേക്ക് ഇതാ ഉരുളക്കിഴങ്ങും കൂടെ ഇട്ട് കൊടുക്കണം.
പച്ചമുളക് ഇട്ട് കൊടുത്തിരിക്കുന്നതിലേക്ക് ഒരു 5 പച്ചമുളക് ഇട്ട് കൊടുത്തിരിക്കുന്ന വലിയ പച്ചമുളകാണ്. ഒരു മുളകും പൊടിയും മല്ലിപ്പൊടി മഞ്ഞപ്പൊടി ഒന്നും ഇടൂലല്ലോ. ഇതിൽ നമുക്ക് ഇത് ഗരം മസാല, കുരുമുളക്, പെരുംജീരകം, നല്ല അല്ല ഇത് എന്താ പറയുക, ഉലുവൻ്റെ പൊടി കേട്ടോ. ഇതൊക്കെ ഇതിലിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് തിളയ്ക്കുന്ന വെള്ളം കേട്ടോ, വെള്ളം ഒഴിച്ച് കൊടുക്കുക. കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിങ്ങനെ വേവട്ടെ, ഇതിൽ കിടന്നിട്ട് നല്ലോണം വേവട്ടെ അത് കേട്ടോ. വയറുമലേക്ക് തെറിച്ച് ചട്ടി വെച്ച് കേട്ടോ, നല്ലോണം ഉണങ്ങിയിട്ടുണ്ട് ചട്ടി. ഇതിലേക്ക് ഞാനിതാ ഈ നെയ്യാട്ടോ ഒഴിക്കുന്നത്, നല്ല നെയ്യാണ് ഒഴിക്കുന്നത്. അതിലേക്ക് നമുക്ക് ഇതാ ഞാനൊരു 1.5 ഉള്ളി അരിഞ്ഞ് വെച്ചിട്ടുണ്ട് ഇവിടെ. ആ ഉള്ളി വാരി ഇതിലേക്ക് ഇട്ട് കൊടുക്കട്ടെ. ഇത് നല്ലോണം ഒന്ന് ഇതാകട്ടെ കേട്ടോ. പച്ച ഉള്ളിയിലും വെക്കാം. ഞാൻ പിന്നെ ഇന്നിപ്പോൾ വാട്ടിയിട്ടാണ് വെക്കുന്നത്. നാളൊക്കെ പച്ച ഉള്ളി ഇട്ടിട്ടല്ലേ വെച്ചത്. ഒന്ന് വാടട്ടെ കേട്ടോ. അതിലേക്കുള്ള ഏലക്കായും കറാമ്പട്ടിയും പൂവാണ് ഈ എടുത്തുവെച്ചത്. ഏകദേശം ഇതട്ടാ ഉള്ളി ശരിയായിട്ടുണ്ട്. ഉപ്പിട്ടിട്ടാണ് മറ്റേ നമ്മളെ പാത്രം കറുത്ത് പോയി. അപ്പോൾ അത് അരച്ച് തേച്ചതാണ്. ഇതൊക്കെ ഇട്ടാൽ ഞാൻ അതിലേക്ക് വെള്ളം, അതിലേക്ക് 2 പാട്ടതാ വെള്ളമാണ് ഒഴിക്കുന്നത്. ഒരു പാട്ട അരി എടുക്കട്ടെ. ഒരു പാട്ട അരി 1 കിലോ അരി ഉണ്ടാവുക. അതൊന്ന് തിളക്കട്ടെ. ആരുമില്ല. പിന്നെ വെള്ളം നല്ലോണം വെട്ടി തിളച്ച് കേട്ടോ. അരി ഞാൻ കഴുകി എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഇതിൽ ഞാൻ പട്ടിയും ഏലക്കായും ഒക്കെ ഇട്ടതാണ്. ഒരു കൈ കൊണ്ട് പിടിക്കുന്നതാണ് കേട്ടോ. ഒറ്റ കൈ കൊണ്ട് പിടിക്കും വേണോ, ഒറ്റ കൈ കൊണ്ട് ഇതിടും വേണോ. അങ്ങനെയൊക്കെയാണ് മക്കളെ എൻ്റെ കഥ. തെറ്റ് കുറ്റങ്ങളുണ്ടെങ്കിൽ ക്ഷമിക്കുക. വേറെന്താ, എൻ്റെ മക്കൾക്ക് എല്ലാവർക്കും സുഖമല്ലേ? മക്കൾക്ക് വെച്ചാൽ എൻ്റെ യൂട്യൂബർമാർക്ക് എല്ലാവർക്കും ലൈവിൽ വരുന്ന എല്ലാവർക്കും സുഖമല്ലേ? സുഖവും സമാനവും സന്തോഷം ഉണ്ടായിരിക്കട്ടെ. എല്ലാ നിങ്ങളെ ഹലാലായ മുറാദുകളും അള്ളാഹു നിങ്ങൾക്ക് സഫലമാക്കി തരട്ടെ ഈ നല്ല മാസത്തിൻ്റെ പോരിശ കൊണ്ട്. ആമീൻ. വെളിച്ചെണ്ണ ഒഴിച്ച് ഇതിലേക്ക് ഇതാ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. നമ്മൾ കോഴിയൊക്കെ ഇതാ ഇട്ട് കൊടുക്കാം.
അമ്മ
പൊരിക്കാനുള്ള കോഴി ഇട്ട് കൊടുക്കുകയാണ്.
അമ്മ
ഇത് മുളക് പരട്ടി വെച്ചിട്ട് ഒരു അരമണിക്കൂർ കഴിഞ്ഞിട്ടോ. ഞാൻ എല്ലാ പണിയും എടുക്കുന്നതിന് മുന്നായിട്ട് ഒരു മുക്കാൽ മണിക്കൂർ പോലായി ഉണ്ടാവും. അന്നേരം പരട്ടി വെച്ചതാണത്. ഇത് നല്ലോണം ഒന്ന് വേവട്ടെ, പരട്ടി വെച്ച് കൊടുക്കട്ടെ, വേവട്ടെ. മോളെന്താ പറയും, കരളുണ്ട്.
ഹലോ. ആ ഞാനാക്കോ.
അത് പാത്തുവിന് കരൾ.
അതൊക്കെ ശരിയേ. ടാങ്കിന്റെ കത്തിന്റെ മുകളിലുള്ള ഒരു സാധനമാണ് കരിമ്പുളിച്ചായി.
ഇത് മതി തൽക്കാലം, ബാക്കി നമുക്ക് പിന്നെ പൊരിക്കാം. ഇതാ ഇനി ഉണ്ട് ഇട്ടിടാൻ അത്ര ഇട്ടിട്ടുണ്ട്.
കഴിച്ചില്ലേ അപ്പം?
വരാൻ പാടില്ല. ആദ്യം ചുട്ടത് കരിഞ്ഞും പോയി, പിന്നെ ചുട്ടത് നിന്നും പോയി, മാപ്പിള വന്ന് മടങ്ങിപ്പോയി തന്നെ. അരി നോക്കിയാ ഫുള്ളും കരിഞ്ഞു പോയി. കരിയാത്ത ഭാഗമൊക്കെ മക്കളെടുത്ത് തിന്ന്. ആദ്യം ഇട്ടൊക്കെ മുഴുവൻ കരിഞ്ഞു പോയി. മക്കളെന്നും അങ്ങോട്ട് കൊരായിലേക്ക് പോയി ഇങ്ങോട്ട് വരുമ്പോൾ കരിഞ്ഞു. പിന്നെ അതാ രണ്ടാം പ്രാവശ്യം ഇട്ടാണിത്. ഇത് മാഷാ അള്ളാ റെഡിയായി വന്നിട്ടുണ്ട്. ഓക്കേ, ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye.